പ്രണാമം. ഞാൻ മാളൂസ് PT Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എന്റെ വിനീത പ്രണാമം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഒരു പാരമ്പര്യ ജ്യോതിഷത്തിലെ ഒരു വിഷയമാണ്. നെല്ല് വെച്ചുകൊണ്ടുള്ള പ്രശ്നമാർഗം. പലർക്കും അറിയാമായിരിക്കാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതിവിടെ പറയുകയാണ്. ഒരു ആൾ നമ്മുടെ അടുത്ത് വന്ന് ഒരു തന്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തന്നെ ആ വ്യക്തിയെ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ കുറച്ച് നെൽമണികൾ എടുത്തുകൊണ്ട് പറയുകയാണ് ചെയ്യുന്നത്. അതായത് പണ്ട് ഒരു മുറത്തിൽ കുറച്ച് ഒരു പിടി നെൽമണി എടുത്തു വയ്ക്കും. അതിൽ നിന്ന് 1 2 1 2 അല്ലെങ്കിൽ 2 2 2 അങ്ങനെ 4 പ്രാവശ്യം ഒന്നോ രണ്ടോ നെൽമണികൾ വീതം എടുത്ത് ആ ഒരു മുറത്തിലേക്കാണ് വെക്കുക. അപ്പോൾ മുറത്തിലാണ് ഇതിൻ്റെ പണി ചെയ്യുന്നത്. അപ്പോൾ ഒരു മുറത്തിൽ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ നെൽമണികൾ നമ്മൾ എടുത്ത് വെച്ച് ചെയ്യേണ്ടതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നം പറയുന്നത്. നന്നായി നമുക്ക് പ്രാർത്ഥിച്ച് നല്ല ട്യൂണിങ്ങിൽ വന്നിട്ട് വേണം നമുക്കിത് ചെയ്യുവാൻ. അത് 16 ചോദ്യങ്ങളാണ് ഈ പ്രശ്നത്തിലൂടെ നമുക്ക് പരിഹരിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒന്ന്, നഷ്ടപ്പെട്ടു പോയ മുതൽ തിരിച്ചു കിട്ടുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളതിന് ഉദാഹരണമായിട്ട് നമ്മൾ നെൽമണി എടുക്കുകയാണ്. ആദ്യം 2 നെൽമണി എടുത്തു, പിന്നെ ഒരു 2 നെൽമണി എടുത്തു, പിന്നെ ഒരു 2 നെൽമണി എടുത്തു, പിന്നെ വീണ്ടും ഒരു 2 നെൽമണി എടുത്തു. അങ്ങനെ 4 പ്രാവശ്യം എടുത്തു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടെന്നില്ല, 4 പ്രാവശ്യം എടുത്തു വയ്ക്കണം. അതിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 1 2 1 2 അല്ലെങ്കിൽ 1 1 1 അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത് എടുത്തു വയ്ക്കാവുന്നതാണ്. എന്തായാലും എടുത്തു വയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, 4 പ്രാവശ്യമാണ് എടുത്തു വയ്ക്കേണ്ടത്. ഇതാണ് ഒരു കാര്യം. പിന്നെ വന്നിട്ട് സംശയം ചോദിക്കുകയാണ്, എൻ്റെ ആഗ്രഹം സാധിക്കുമോ, അതായത് ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ സാധിക്കുമോ, എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ എന്നതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ വീണ്ടും ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യണം, ഒരു പിടി നെല്ലുമണി ഒരു പാത്രത്തിലെടുത്ത് വെച്ച്, പണ്ട് മുറത്തിലായിരുന്നു, ഇന്ന് മുറമല്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒരു കിണ്ണത്തിലോ ഒരു പ്ലേറ്റിലോ എടുത്ത് വയ്ക്കുക. അതിൽ നിന്ന് നമുക്ക് 4 പ്രാവശ്യം ഒന്നോ രണ്ടോ, അതായത് 1 1 1 2 2 2 2 അങ്ങനെ 4 പ്രാവശ്യം, അല്ലെങ്കിൽ 1 2 1 2 അല്ലെങ്കിൽ 2 1 1 അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ ആഗ്രഹം സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കൂടെ നമുക്കറിയാനായിട്ട് സാധിക്കുക. മൂന്നാമത്തതായിട്ട് വരുന്നത് എൻ്റെ ഉദ്യമത്തിന് ഫലം ഉണ്ടാകുമോ ഇല്ലയോ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഉദ്യമം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമുക്ക് മറ്റു പ്രശ്നമാർഗത്തിൽ കിട്ടുന്നതിനേക്കാൾ പെട്ടെന്ന് എളുപ്പത്തിൽ ഉത്തരം കിട്ടാവുന്ന ഒരു വഴിയാണ് എൻ്റെ ഉദ്യമത്തിന് ഫലം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് നെൽമണി എടുത്തിട്ട്, ഇന്ന് നെൽമണിക്ക് പകരം അരിമണിയാണ് എടുത്ത് വയ്ക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, കുറച്ച് ഒരു പിടി നെൽമണിയോ അല്ലെങ്കിൽ അരിമണിയോ എടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ 4 പ്രാവശ്യം ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വീതം എടുത്തിട്ട് വെക്കേണ്ടതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്. മൂന്നാമത്തെ ചോദ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എൻ്റെ കാര്യം ജയിക്കുമോ തോൽക്കുമോ എന്നറിയാനാണ്. അതാണ് നാലാമത്തെ ഒരു ചോദ്യം.
പിന്നെ അടുത്തൊരു ചോദ്യം നമ്മൾ വരുന്നത്, സ്വന്തം രാജ്യം വിട്ടുപോകുമോ, വിട്ടുപോകാൻ ഇടവരുമോ, അതായത് വിദേശത്തേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അത് പലർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നമാർഗത്തിൽ കൂടെ, ഇത് ഈ നെല്ല് വെച്ചുകൊണ്ടുള്ള ഈ പ്രശ്നമാർഗത്തിലൂടെ നമുക്കത് വളരെ വ്യക്തമായിട്ട് അറിയുവാനായിട്ട് കഴിയും. നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവും, അതായത് അന്യരാജ്യത്ത് നമ്മൾ തടവിലാകാൻ സാധ്യതയുണ്ടോ, അന്യരാജ്യത്ത് സൗഹൃദങ്ങളുണ്ടാകാനോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടാകാനോ സുഹൃത്തുക്കളുണ്ടാകാനോ ശ്രേയസ് ഉണ്ടാകാനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൂടെ നമുക്കറിയാനായിട്ട് സാധിക്കും. ആറാമത്തൊരു ചോദ്യമാണ്, പോയവൻ മടങ്ങി വരുമോ ഇല്ലയോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ നാട് വിട്ട് പോവുകയോ ചെയ്തിട്ടുള്ളവൻ നമുക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്തതായിട്ടുള്ള ഒരു ചോദ്യം. അപ്പോൾ പോയവനെ താമസിച്ചിരിക്കേണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ പോയവനെ രോഗമായാൽ ചിലപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്കത് സാധ്യമോ അസാധ്യമോ ആകാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തൊരു ചോദ്യമാണ്, ഏഴാമത്തെ ചോദ്യമാണ്, എൻ്റെ സ്നേഹിതൻ ശുദ്ധനോ വഞ്ചകനോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തുക്കളുണ്ടെങ്കിൽ അദ്ദേഹം നമുക്ക് സ്നേഹിതൻ, അതായത് നല്ലവനാണോ ചീത്തയാണോ വഞ്ചകനാണോ എന്നറിയാനായിട്ട് നമുക്കൊരു ചോദ്യം ചോദിക്കാനായിട്ട് സാധിക്കും. ആ ചോദ്യത്തിലൂടെ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. എട്ടാമത്തെ ചോദ്യമാണ്, യാത്ര പുറപ്പെടാൻ സംഗതി വരുമോ ഇല്ലയോ. ഒരു യാത്രയ്ക്ക് നമ്മൾ ഒരുങ്ങുന്നുണ്ടെങ്കിൽ ആ യാത്രയ്ക്ക് നമുക്ക് പോകാനായിട്ട് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം വരുന്നത്. എട്ടാമത്തെ ചോദ്യമായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്. ഒമ്പതാമത്തെ ചോദ്യം, ആ മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നവനോ അല്ലയോ. കാരണം വെച്ചാൽ സ്ത്രീയായാലും പുരുഷനായാലും ആ മറ്റൊരു വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ഉള്ള ഒരു പ്രശ്നമാണ് ഈ പ്രശ്നം ചെയ്യുന്നത്. അതിനുശേഷം പത്താമത്തെ ഇത്, ഈ ബന്ധുത്വം നല്ലതോ ചീത്തയോ. വിവാഹ കാര്യങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബന്ധുത്വം തിരഞ്ഞെടുക്കുമ്പോൾ ഈ ബന്ധുത്വം കൊണ്ട് നമുക്ക് നല്ലതാകുമോ ചീത്തയോ എന്ന് നമുക്ക് അറിയാനായിട്ട് ഈ പത്താമത്തെ ചോദ്യം കൊണ്ട് നമുക്ക് കഴിയുന്നതാണ്. അടുത്തതായിട്ട് 11-ാമത്തെ ചോദ്യം, എൻ്റെ സ്വപ്നത്തിൻ്റെ ഉദ്ദേശം എന്താണ്? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും സ്വപ്നം കാണുന്നതാണ്. ആ സ്വപ്നത്തിന് എന്താണ് ഉദ്ദേശം? കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിവില്ല. അപ്പോൾ നമുക്കത് തിരിച്ചറിയുവാനായിട്ട് എന്താണ് ഉദ്ദേശം എന്ന് 11-ാമത്തെ ചോദ്യത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അതായത് അടുത്തത് 12-ാമത്തെ ചോദ്യമാണ്, എൻ്റെ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ യോഗ്യതാവസ്ഥകൾ എങ്ങനെ? കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ യോഗ്യതകളൊക്കെ എന്തായിരിക്കും? അതായത് ഭർത്താവിനെ കിട്ടാൻ പ്രയാസമായിരിക്കുമോ, ഭാര്യയെ കിട്ടാൻ പ്രയാസമായിരിക്കുമോ, അല്ലെങ്കിൽ അവസ്ഥയ്ക്ക് സമത്വമുള്ള ഒരാൾ നിനക്ക് ഭർത്താവായിട്ട് വരുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൂടെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതാണ് 12-ാമത്തെ ചോദ്യം. 13-ാമത്തെ ചോദ്യം വരുന്നത്, തടവുകാരനെ ബന്ധനത്തിൽ നിന്ന് വിടുമോ? കാരണം വെച്ചാൽ ജയിലിൽ കിടക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും. അപ്പോൾ അവരെ ഇപ്പോൾ വിദേശത്തായാലും സ്വദേശത്തായാലും ചിലപ്പോൾ ബന്ധനം കൊണ്ട് ജയിലായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അവർ തിരിച്ചു വരുമോ അല്ലെങ്കിൽ ബന്ധനത്തിൽ നിന്നും വിടുവിച്ച് കിട്ടുമോ എന്നുള്ളതാണ് 13-ാമത്തെ ചോദ്യമായിട്ട് വരുന്നത്.
14-ാമത്തെ ചോദ്യം, ഞാൻ പ്രസവിക്കുന്ന കുട്ടി ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നുള്ളതാണ് അറിയുവാനായിട്ടാണ് നമ്മൾ 14-ാമത്തെ ചോദ്യം ചോദിക്കുന്നത്. ഇന്ന് സ്കാനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്തതായിട്ട് 15-ാമത്തെ ചോദ്യം, ഇന്നത്തെ ദിവസം എനിക്ക് നല്ലതോ ചീത്തയോ? കാരണം ഇന്ന് എനിക്ക് എന്തെങ്കിലും സംഗതി ചെയ്യുവാനുണ്ടെങ്കിൽ അത് നല്ലതായി ഭവിക്കുമോ ചീത്തയായിട്ട് ഭവിക്കുമോ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നീ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. 16-ാമത്തെ ചോദ്യം, രോഗിയുടെ അസുഖം സുഖമാകുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്തതായിട്ടുള്ള ചോദ്യം. അപ്പോൾ ഒരു രോഗിയുടെ കാര്യം ചോദിക്കുവാനാണ് എന്നുണ്ടെങ്കിൽ ആ രോഗിയുടെ രോഗം ഭേദപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അറിയുവാനായിട്ടാണ് ഈ പ്രശ്നം നമ്മൾ വയ്ക്കുന്നത്. ഇത് ശംഖുജ്യോതിഷത്തിൽപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. പ്രശ്നം വന്നിരിക്കുമ്പോൾ ഇവിടെയും ചില പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ചൊല്ലി ആണ് അതെന്ത് ചെയ്യുന്നത്, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ശംഖുജ്യോതിഷത്തിൻ്റെ പോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കർമ്മങ്ങളും ക്രിയകളൊക്കെ ചെയ്യാനുണ്ട്. അതിനുശേഷമാണ് ഈ 16 ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വളരെയധികം ഭക്തിയോടും വിനയത്തോടും കൂടി വേണം നമ്മൾ മനസ്സുരുകി വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അവിടെ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഓൺലൈനായിട്ട് എനിക്ക് ചെയ്ത് തരാവുന്ന കാര്യമാണ്. ഓൺലൈനിൽ ചെയ്യുമ്പോൾ നിങ്ങളവിടെ ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് ഒരു അരപ്പിടിയെങ്കിലും അരിമണി എടുത്ത് കയ്യിൽ പിടിക്കുക. ഒരു പാത്രത്തിൽ ഒരു തളികയിൽ അത് വയ്ക്കുക. അതിനുശേഷം അതിൽ നിന്ന് 4 പ്രാവശ്യം ഒന്നോ രണ്ടോ വീതം എന്ത് ചെയ്യുക, മണികളെടുത്തിട്ട് വെക്കുക. അത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ പ്രാർത്ഥനകളും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഈ 16 ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ വിശ്വാസം പോലെയായിരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം കൃത്യതയോടുകൂടി വിശ്വാസത്തോടുകൂടി ചെയ്യുന്നുവോ അത്രയും ഇതോടു കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുക. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ശംഖുജ്യോതിഷത്തിൻ്റെ ഒപ്പമാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ഇന്ന് അധികം ആരും ഇത് ഉപയോഗിക്കാത്ത ഒരു സംഗതിയാണ്. കാരണം ഇന്നൊക്കെ പ്രശ്നമാർഗം മറ്റുള്ള കാര്യങ്ങളൊക്കെയുള്ള കാരണം കൊണ്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല വയ്ക്കുക, പല പ്രശ്നങ്ങളും വയ്ക്കുന്നതിൻ്റെ കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒറ്റ ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. പക്ഷേ ഇങ്ങനൊരു സംഗതിയുണ്ട്, ശംഖുജ്യോതിഷത്തിൽ ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്നുള്ളത് പറയുവാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഈ സമയം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെയ്ഡാണ്, നിങ്ങൾക്ക് ഇതിനെ നിശ്ചിത ഫീസ് അടച്ചാൽ മാത്രമാണ് ഞാനിത് പറയുന്നത്. ശംഖുജ്യോതിഷത്തിൻ്റെ കൂടെയാണെങ്കിലും ഇത് പറഞ്ഞു തരാവുന്നതാണ്. ശംഖുജോതിഷം നോക്കുമ്പോൾ ഈ സംഗതിയും കൂടി ചേർത്ത് പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി പറയുകയാണെങ്കിൽ ഞാനത് നോക്കിയിട്ട് ചെയ്യുന്നതാണ്.
ശംഖുജ്യോതിഷത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ശംഖുജ്യോതിഷത്തിലത്തെ പ്രാർത്ഥനകളും ആരാധനകളും ചില ഉപാസനകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് ശംഖുജോതിഷം ശംഖ് തിരിച്ചിട്ട് പറയുന്നത്. ആ കൂട്ടത്തിലാണ് ഈ സംഗതികളും ഇതിൻ്റെ റിസൾട്ട് പറയുന്നത്. ഈ ഫലപ്രവചനം എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ചൈതന്യത്തിൻ്റെ ഊർജത്തിൻ്റെ പ്രവാഹമാണ് ഈ സംഗതികളൊക്കെ. അപ്പോൾ നമ്മളൊരു ട്യൂണിങ്ങിലാണെങ്കിൽ മാത്രമാണ് കൃത്യമായിട്ടുള്ള ഉത്തരം വരിക. അപ്പോൾ നമ്മൾ വളരെ ഭയഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുന്നതിന് മാത്രമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള നമുക്കെന്ത് കിട്ടുക, ഈ അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങൾ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കൃത്യമായ ഉത്തരം നമുക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത് പറയാതെ കൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആത്മാർത്ഥതയും അതിൻ്റെ സത്യസന്ധതയും നിങ്ങളിൽ പോലും എന്ത് വേണം, ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് വെറുതെ അവിശ്വാസത്തോടുകൂടി ഈ വെറുതെ ആൾക്കാരെ എന്ത് ചെയ്യുക, കളിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വെറുതെ ഒരു ചോദ്യം ചോദിക്കാനാണെങ്കിൽ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇത് ചെയ്താൽ മാത്രമാണ് ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും നിങ്ങളുടെ പ്രശ്നച്ചിന്തകളിൽ ഇതും കൂടി നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.